ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ഈശ്വര സാന്നിധ്യം കൂടുതലായി കൈവരുന്നതാണ്. ലക്ഷ്മി ദേവി യാതൊരു മടിയും കൂടാതെ സമ്പൽ സമൃദ്ധിയുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. ഇത് നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുന്നതായ കലഹത്തെ ഒഴിവാക്കുകയും ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യും. ഒപ്പം തന്നെ സർവമംഗളങ്ങളും ധനസമൃദ്ധിയും നേടിത്തരികയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ദിനവും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് തെളിക്കുന്നതിന് മുൻപായി ചിട്ടയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒട്ടുമിക്ക എല്ലാ ഹൈന്ദവ വിശ്വാസികളുടെയും ഗൃഹത്തില് സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്താറുണ്ടല്ലേ? പ്രഭാത സന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കണം എന്നുള്ളതാണ് ശരിയായ കീഴ്വഴക്കം. എന്നിരുന്നാലും പല കാരണങ്ങൾ കൊണ്ടും ആ ഒരു പ്രഭാത സന്ധ്യയിൽ വിശേഷ ദിവസങ്ങളിലൊഴികെ ഭൂരിഭാഗം ഹിന്ദു ഭവനങ്ങളിലും ആ ഒരു നിലവിളക്ക് കൊളുത്താറില്ല. അങ്ങനെയുള്ളപ്പോഴും നിർബന്ധമായും നമ്മുടെ ഗൃഹത്തിൽ സായാഹ്ന സന്ധ്യയിൽ ആ ഒരു വിളക്ക് വെച്ച് നമ്മൾ ഈശ്വരനെ വഴിപെടേണ്ടതുണ്ട്. അങ്ങനെ ഈശ്വരനെ വഴിപെടുമെങ്കിൽ സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും സമൃദ്ധിയും ഈശ്വരാധീനവും നമുക്ക് കൈവരുന്നതാണ്. ഇങ്ങനെ നമ്മളുടെ ഗൃഹത്തില് സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തില് നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ടുന്ന കുറച്ച് കീഴ്വഴക്കങ്ങളുണ്ട്. ആ കീഴ്വഴക്കങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ, ആ കീഴ്വഴക്കങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതിലൂടെ സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും ഈശ്വരാധീനവും ലക്ഷ്മി കടാക്ഷവും ജീവിതത്തിലൊരു ഐശ്വര്യവും ഉയർച്ചയും പുരോഗതിയും ഒക്കെ തന്നെ ക്രമേണ നമ്മിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ കീഴ്വഴക്കങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിട്ടവട്ടം എന്നുള്ളത്, നമ്മുടെ ഗൃഹത്തിൽ സന്ധ്യാസമയത്ത് ആ ഒരു വിളക്ക് തെളിക്കുന്നതിന് മുൻപായി ചൂലുപയോഗിച്ച് നല്ല രീതിയിൽ ഗൃഹവും പരിസരവും അടിച്ചു വാരി വൃത്തിയാക്കണം എന്നുള്ളതാണ്. ഇതിലൂടെ ഗൃഹത്തിലും ഗൃഹപരിസരത്തും മറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് ഊർജത്തെ നമുക്ക് പുറന്തള്ളുവാൻ സാധിക്കുന്നതാണ്. അഴുക്കും പൊടിയും നിറഞ്ഞിരിക്കുന്നിടത്താണ് മൂദേവി വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ മഹാലക്ഷ്മി ദേവിയാകട്ടെ വൃത്തിയും ശുദ്ധിയും ഉള്ളിടത്ത് മാത്രമാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലവിളക്ക് കൊളുത്തുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹവും പരിസരവും ചൂലുപയോഗിച്ച് നമ്മൾ തൂത്ത് വെടിപ്പാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കാൻ പാകത്തിന് നമ്മുടെ ഗൃഹവും പരിസരവും നമ്മൾ തീർത്തതിന് ശേഷമേ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ലക്ഷ്മി ദേവതയെ സ്വീകരിക്കുന്നതിനുള്ള നിലവിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ദിനവും നമ്മൾ ചെയ്യേണ്ടത്. വീട് ഒരിക്കലും അടിച്ചു വൃത്തിയാക്കാതെ തൂത്തു തുടയ്ക്കാതെ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ പാടുള്ളതല്ല. ഈ വിധം ഗൃഹശുദ്ധി വരുത്തി നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുകയാണ് എങ്കിൽ സർവ്വദേവതകളും നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തും. സർവ്വവിധ മംഗളങ്ങളും ദീർഘായുസ്സും ജീവിതത്തിൽ പുരോഗതി, ഉയർച്ച, സമ്പൽ സൗഭാഗ്യങ്ങൾ ഇതൊക്കെ തന്നെ നമുക്ക് കൈവരുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതായ കാര്യം, നമ്മുടെ ഗൃഹവും പരിസരവും മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ആ ഒരു വിളക്ക് കൊളുത്തുന്ന വ്യക്തിയും ശുദ്ധമാകേണ്ടതുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് കൊളുത്തുമ്പോൾ കൊളുത്തുന്നയാളും ആ ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും ശാരീരികമായി ശുദ്ധത കൈവരുത്തേണ്ടതുണ്ട്. വിളക്ക് കൊളുത്തുന്നതിനും ഒരു മണിക്കൂർ മുൻപാണ് നിങ്ങൾ കുളി കഴിച്ചത് എങ്കിൽ ആ ഒരു വിളക്ക് കൊളുത്തുന്നതിന് മുൻപായി കൈകാൽ മുഖം കഴുകി ശുദ്ധി വരുത്തിയതിന് ശേഷം ആ ഒരു വിളക്ക് കൊളുത്തുന്നതാണ് ശരിയായ രീതി. ഈ വിധം ശുദ്ധത ഉറപ്പാക്കുന്നതിലൂടെ സർവ്വവിധ ദേവതാ ഐശ്വര്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായി കൈവരുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ വസ്ത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശരീരം ശുദ്ധമാക്കിയതുപോലെ നമ്മൾ അണിയുന്ന വസ്ത്രവും ശുദ്ധമായി സൂക്ഷിക്കേണ്ടതുണ്ട്. വൃത്തിയും ശുദ്ധിയുമുള്ള അനുയോജ്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ആ ഒരു നിലവിളക്ക് കൊളുത്തി ഈശ്വരനെ വഴിപെടുവാൻ. ശുദ്ധമായ വസ്ത്രം എന്നത് അല്ലെങ്കിൽ വൃത്തിയുള്ള വസ്ത്രം എന്ന് പറയുന്നത് ആ ഒരു മഹാലക്ഷ്മി പ്രതീകമാണ്. അലക്കിയ കോടി വസ്ത്രങ്ങളിലെല്ലാം ആ ഒരു മഹാലക്ഷ്മി വസിക്കുന്നു എന്നതാണ്. അങ്ങനെയുള്ള വൃത്തിയുള്ള അലക്കിയ കോടി വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ഒരു ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അരുളും ഐശ്വര്യവും കൂടുതലായി നമ്മുടെ ഗൃഹത്തിലുള്ള ഓരോരുത്തർക്കും നേടുവാൻ സാധിക്കുന്നതാണ്. മുഷിഞ്ഞതോ കീറിയതോ ആയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുന്നത് ശോഭനമല്ല. ഇത് നെഗറ്റിവിറ്റി വർദ്ധിപ്പിക്കുകയും കൊടിയ ദാരിദ്ര്യം കൂടുതലായി കൈവരുന്നതിനും കാരണമായി തീരും. സ്ത്രീകൾ ഉചിതമായ വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ വിളക്ക് തെളിക്കുന്നതാണ് ഗൃഹത്തിൽ കൂടുതൽ ഐശ്വര്യം വരുന്നതിന് കാരണമായിട്ടുള്ളത്. നാലാമതായിട്ട് ആ ഒരു വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മൾ ദിനവും ശീലിക്കേണ്ട ഒന്നെന്ന് പറയുന്നത് ഒരു കുടത്തിൽ ഒരല്പം പച്ചവെള്ളം എടുക്കുക എന്നുള്ളതാണ്. ഒരു തുളസിക്കതിര് അതിലേക്ക് പൊട്ടിച്ചിടുക. നിങ്ങളുടെ ഗൃഹത്തിൽ പച്ചക്കർപ്പൂരം ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് ഒരല്പം നിങ്ങൾക്ക് പൊടിച്ച് ഈ ഒരു ജലത്തിലേക്ക് ഇടാവുന്നതാണ്. ഇനി പച്ചക്കർപ്പൂരം ഇല്ല എങ്കിൽ കുഴപ്പമില്ല, ഈ ഒരു തുളസിയുടെ കതിര് മാത്രം മതിയാകും. ശേഷം വലത് കൈകൊണ്ട് ആ ഒരു പാത്രത്തിന്റെ മുകൾ ഭാഗം നിങ്ങൾ അടച്ചു പിടിക്കുക. ശേഷം കണ്ണുകൾ അടച്ച് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ഇവയിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ദർശനമായി നിന്നുകൊണ്ട് ഓം ഹ്രീം ഗംഗായേ നമഃ എന്ന മന്ത്രം എട്ട് തവണ ജപം ചെയ്യുക. അതിനുശേഷം ഓം സ്ഥലശുദ്ധി, ഓം ഗൃഹശുദ്ധി, ഓം ദേഹശുദ്ധി, ഓം മനഃശുദ്ധി എന്ന് ഓരോ തവണ കൂടി ജപിച്ച ശേഷം ഈ ഒരു ജലം നമ്മുടെ ഗൃഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾ കുടയുക. പ്രത്യേകിച്ച് നമ്മുടെ പൂജാമുറിയിൽ നമ്മുടെ ഗൃഹത്തിലെ ഓരോ അംഗങ്ങൾക്ക് മേലും ഈ ഒരു ജലം നിങ്ങൾ കുടയുക. ഇങ്ങനെ ശുദ്ധീകരിച്ചതിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുകയാണ് എങ്കിൽ അത് സർവ്വവിധ ഐശ്വര്യവും സർവ്വവിധ മംഗളങ്ങളും നേടിത്തരും. സർവ്വദേവീ ദേവന്മാരും നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു ദീപനാളത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഈ സകല ദേവീ ദേവന്മാരുടെയും ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിനും നമുക്കും നമ്മുടെ ജീവിതത്തിനും സിദ്ധിക്കുന്നതുമാണ്. ഇത്തരത്തിലൊക്കെ ചെയ്യുന്നത് സർവ്വവിധ കടബാധ്യതകളും രോഗദുരിതങ്ങളും എല്ലാം അകന്നുപോയി ആ ഒരു മനസ്സന്തോഷത്തെ നേടിത്തരുന്നതിന് കാരണമായി തീരും. അഞ്ചാമതായിട്ട് ആ ഒരു വിളക്ക് തെളിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ പാലിക്കേണ്ടുന്ന ഒന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ഓരോ ഹൈന്ദവ ഗൃഹങ്ങളിലും ഇത് പാലിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും ഇത് പാലിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് പാലിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപായി നമ്മുടെ ഗൃഹത്തിലും പരിസരത്തും പുക ഏൽപ്പിക്കുക എന്നുള്ളതാണ്. തലേ ദിവസം നമ്മൾ വിളക്കിൽ ഉപയോഗിച്ച വിളക്ക് തിരിയുടെയും ചന്ദനത്തിരിയുടെയും അവശിഷ്ടങ്ങൾ, ചകിരി, അതുപോലെ തന്നെ തൊണ്ട്, അതായത് തേങ്ങ പൊതിച്ചെടുക്കുന്ന ആ ഒരു തൊണ്ട്, ഇവ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പുക ഉണ്ടാക്കേണ്ടത്. ഇതിലേക്ക് ഒരല്പം വെള്ളക്കടുകോ അതും അല്ലെങ്കിൽ കുന്തിരിക്കം പൊടിച്ചതോ അല്ലെങ്കിൽ സാമ്പ്രാണി, കുമിഞ്ചാൻ എന്നൊക്കെ പറയുന്ന ധൂപം നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ഈ വസ്തുക്കൾ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുമ്പോൾ പുറത്തു നിന്നുള്ള ക്ഷുദ്രപ്രാണികൾ ആ ഒരു വിളക്കിലെ ജ്വാലയിലേക്ക് ആകർഷിക്കപ്പെട്ട് ആ ഒരു വിളക്കിൽ വീണ് വിളക്ക് അശുദ്ധമാകുന്നത് തടയാൻ വിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് ഇത്തരത്തിൽ പുകയിടുന്നത് സഹായിക്കും. മാത്രമല്ല, നമ്മുടെ ഗൃഹം ആദ്യം സന്ദർശനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു മഹാലക്ഷ്മിക്ക് മുന്നേ സന്ദർശനം ചെയ്യുന്നത് ആ ഒരു ധൂമാവതി ദേവി അല്ലെങ്കിൽ മൂദേവിയാണ്. ഇത്തരത്തിൽ നമ്മൾ പുക കൊള്ളിക്കുന്ന ഗൃഹങ്ങളിൽ ഈ ഒരു ധൂമാവതി അല്ലെങ്കിൽ മൂദേവി ഒരിക്കലും വാസം ചെയ്യില്ല എന്നുള്ളതാണ്. ധൂമാവതി ദേവി ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ സന്തുഷ്ടയായി ആ ഒരു ഗൃഹത്തിൽ വസിക്കാതെ നമ്മെ അനുഗ്രഹിച്ച് മടങ്ങിപ്പോകുമെന്നതാണ്. ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് കൃത്രിമമായിട്ടുള്ള എല്ലാ ദീപവിധാനങ്ങളും നമ്മൾ അണച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. ഏഴാമതായിട്ട് പൂജാമുറി ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു നിലവിളക്ക് കൊളുത്താവുന്നതാണ്. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ ഗൃഹത്തിന്റെ മുൻഭാഗത്ത് വൃത്തിയുള്ളൊരു ഭാഗം ഒരു പീഠമൊരുക്കി അവിടെ നിങ്ങൾക്കൊരു നിലവിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ തൂക്കുവിളക്കുകൾ, തുളസിത്തറയിൽ ചിരാതുകൾ, സർപ്പക്കാവുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ തിരിതെളിക്കുന്ന ശീലം ഉണ്ട് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പ്രധാന നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഗൃഹത്തിന് പുറത്തുള്ള ഈ അലങ്കാര വിളക്കുകളിലും ചിരാതുകളിലും എല്ലാം കൊളുത്തുവാൻ പാടുള്ളൂ. നിലവിളക്കിൽ നമ്മൾ ആ ഒരു തിരിയിടുമ്പോൾ രണ്ട് തിരികൾ തൊഴുതു പിടിച്ചതുപോലെ കിഴക്കും പടിഞ്ഞാറും രണ്ട് ജ്വാലകൾ വരുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഒരു തിരിയിട്ട് കൊളുത്തുവാൻ. കൂടാതെ അഞ്ച് തിരികളിട്ട് ഭദ്രദീപവും നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. അഞ്ചാമത്തെ തിരി കൈലാസത്തെ ലക്ഷ്യമാക്കി ആ ഒരു വടക്ക് കിഴക്കേ കോണിലേക്ക് വേണം ഇടുവാൻ. ബാക്കി നാല് തിരികൾ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നിങ്ങനെ നാല് ദിശകളിലേക്ക്. ഇനി എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സന്ദർഭത്തിൽ രാമനാമം, സന്ധ്യാകീർത്തനങ്ങൾ, നമ്മുടെ ഇഷ്ടമന്ത്രം, ഇതെല്ലാം നമുക്ക് ചൊല്ലുന്നത് ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹം ദിനവും ഭഗവാനോട് പറഞ്ഞു വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു സന്ധ്യാസമയം, അതായത് വിളക്ക് വെക്കുന്ന സമയം, അംഗങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലും വഴക്കുകൾ കൂടുവാനോ മോശപ്പെട്ട വാക്കുകൾ പറയുവാനോ ശബ്ദമുയർത്തി സംസാരിക്കുവാനോ പാടില്ല. ഈ ഒരു സന്ധ്യാസമയം നമ്മൾ വളരെ സൗഹൃദപരമായിരിക്കണം, വളരെ സ്നേഹത്തിലായിരിക്കണം. എല്ലാവരും ആ ഒരു ഗൃഹത്തിൽ കൊളുത്തി വെച്ച ആ ഒരു ദീപത്തെ കണ്ട് അവരവരുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനയിലൂടെ ഭഗവാനോട് ആവശ്യപ്പെടണം. അപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളിൽ എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുമോ, ഇത് അത്രയും നിങ്ങൾക്ക് ഫോളോ ചെയ്യുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അത്രത്തോളം നല്ലത്. അപ്പൊ ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അധിക ദിവസമൊന്നും വേണ്ട ജീവിതം രക്ഷപ്പെടുവാൻ. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.